Hi viewers, welcome back. അപ്പം നല്ല പ്രീമിയം കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, എക്സൽ മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപന്റെ ഐറ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് ഈ ഒരു കളക്ഷൻ ഇന്ന് കൊടുത്തിട്ടുള്ളത്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്, പാർട്ടി വെയർ ആണ്. ഈ ഒരു ടോപ്പിന്റെ എൻഡിൽ ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ ഓഫർ പ്രൈസ് വരുന്നത്. മൂന്ന് ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ അപ്പോൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോ കേട്ടോ. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. നല്ല ഹെവി വർക്കുള്ള ഐറ്റാണ് കേട്ടോ. ഒരു ബോട്ടം ബോട്ടത്തിന്റെ എൻഡിലും ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. ഷോളിൽ ഫുള്ള് ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് അതിൽ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഷോളിൽ ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. മീഡിയം ടു എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഈ ഒരു ബോട്ടത്തിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. ഇത് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ്. ഇതിന്റെ മെറ്റീരിയൽ വെൽവെറ്റ് ഓർഗൻസ് ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബോട്ടം വരുന്നത് കേട്ടോ. ബോട്ടത്തിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഷോൾ അത്യാവശ്യം സൈസ് ഒക്കെ ഉണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. വെൽവെറ്റ് ഓർഗൻസ് ആണ് മെറ്റീരിയൽ. സ്ലീവിലും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്, മിസ്സാക്കണ്ട. ഇതൊക്കെ ഒരു ഫൈവ് തൗസൻഡ് അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ എല്ലാ പ്രോഡക്റ്റും നമ്മൾ വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവരാറുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ അതൊക്കെ. രണ്ടായിരത്തി അഞ്ഞൂറാണ് പ്രൈസ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ ഫുള്ള് ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. വീഡിയോയിലുള്ളതിനേക്കാളും നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് അത് വരുന്നത്. കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. മീഡിയം ടു എക്സൽ ആണ് സൈസ് വരുന്നത്. ആണ് ബോട്ടം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ കാണാം. Thank you.